ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോണത് ഈസി ആയിട്ട് എങ്ങനെ Neck ചെയ്യണേന്നാണ്. മൂന്ന് തരത്തിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോ ഇവിടെ ചെയ്യാൻ പോണത് ചെറിയൊരു പീസ് തുണി എടുത്തേക്കണേ കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Neck ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. അതിന് വേറൊരു പീസ് തുണിയും കൂടി ഇതേപോലത്തെ ഒരു സ്ക്വയർ പീസും കൂടി എടുത്തിട്ടുണ്ട്. ഇതാണ് സ്റ്റിഫ്. സ്റ്റിഫ് എന്ന് പറയും, ചിലർ പേപ്പർ ക്യാൻവാസ് എന്ന് പറയും. അങ്ങനെ പലതരത്തിലെ പേരുകൾ പല സ്ഥലങ്ങളിലും പലരും പലതരത്തിലാണ് പറയാറ്. ഇവിടെയൊക്കെ സ്റ്റിഫ് പേപ്പർ ക്യാൻവാസ് എന്നൊക്കെയാ പറയാ. നിങ്ങളവിടെ എങ്ങനെയാ പറയണെന്ന് വെച്ചാൽ കമന്റ് ചെയ്തോളൂ. ഈ പേപ്പർ ക്യാൻവാസ് എങ്ങനെയാണ് കടയിൽ നിന്ന് മേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്റർ കണക്കിനാണ് മേടിക്കാൻ കിട്ടുക. നമുക്ക് എത്ര മീറ്റർ വേണ്ടതെന്ന് വെച്ചാൽ അതിൽ നിന്ന് നമുക്ക് ഒരു മുറിച്ച് തരാ ചെയ്യാ. ഇതിന്റെ തന്നെ കട്ടിയുള്ള ടൈപ്പ്, കട്ടി കുറഞ്ഞ ടൈപ്പ്, അങ്ങനെ പലതരത്തിലുണ്ട്, പല വിലകളുടെയും ഉണ്ട്. ഇതിപ്പോ ചുരിദാറുകൾക്ക്, അങ്ങനത്തെ ഉടുപ്പുകൾക്ക് അങ്ങനത്തേനൊക്കെ വെക്കണ പേപ്പർ ക്യാൻവാസ് ആണ്. ഈ ഇരിക്കണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷർട്ടുകൾക്ക് അങ്ങനെയുള്ള കോളറൊക്കെ വെക്കാൻ പറ്റുന്ന കുറച്ചും കൂടി ഹാർഡായിട്ടുള്ളത്. ഇതിനും റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് അങ്ങനത്തെ തരത്തിലുള്ള സ്റ്റിഫാണ്. ഇനി ഇതെങ്ങനെയാ ചെയ്യണേന്ന് നോക്കാം. ഇതിപ്പോ ഞാനൊരു ഇപ്പൊ നമുക്ക് കഴുത്തിന്റെ ഇറക്കം, അതായത് ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ഇറക്കം ഒരു 6 ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അതിന്റെ കൂടെ ഒരു 6.25 എടുക്കണം അളവ്. അതായത് ഈ സ്റ്റിഫിൽ വെട്ടുമ്പോ 6.25. ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ എടുക്കണേന്ന്. ഇപ്പൊ ആദ്യം തന്നെ ഇതിന്റെ കഴുത്തകലം നമുക്ക് വേണ്ടത് ഇവിടെ തൊട്ട് ഇവിടം വരെ 3 ഇഞ്ചാണ്. ഈ 3 എടുത്ത് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിപ്പോ 6ആണ് കഴുത്തിന്റെ ഇറക്കം വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടിയെടുക്കുക, 6.5. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഇത്രയും ഭാഗം അടിച്ചു പോകും. അടിച്ചു പോകുമ്പോ ഇത് ഷോൾഡർ അടിച്ചു പോകും. ഷോൾഡർ ഭാഗം അടിച്ചു പോകുമ്പോൾ അര ഇഞ്ചോളം അവിടെ അടിക്കും. അതിനു വേണ്ടിയാണ് അര ഇഞ്ച് കൂട്ടിയെടുത്തേക്കണേ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ കറക്റ്റ് 6 തന്നെ എടുക്കണേന്നുണ്ടെങ്കിൽ അളവെടുത്ത് തയ്ച്ച് വരുമ്പോ ഷോൾഡർ കയറി വരും. ഇതിപ്പോ 6.5 എടുത്തു അളവ് ഞാൻ. ഇതിനെ ഒരു സ്ക്വയർ പീസാക്കി എടുക്കുക. ഇപ്പൊ നമുക്കിപ്പോ എങ്ങനത്തെ നെക്കാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഷേപ്പില് ഇതിനകത്ത് ഡിസൈൻ ചെയ്യാം. ഇതിപ്പോ ഞാൻ റൗണ്ട് നെക്കാണ് ചെയ്യണത്. അതിന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയെടുത്തു. ഇനി അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതിപ്പോ റൗണ്ട് ഷേപ്പായി. ഇനി ഇതിന്റെ കൂടെ ഒരു 3/4 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചൊക്കെ അടയാളപ്പെടുത്താം. അതുപോലെ തന്നെ എല്ലാ സൈഡിൽ നിന്നും 1 ഇഞ്ച് നമ്മൾ എടുത്ത അളവ് സെയിം തന്നെ ഇങ്ങനെ എടുക്കുക. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇതിലെ ഈ വേറൊരു പീസ് തുണി ഞാൻ എടുത്തായിരുന്നു, അതിലേക്ക് ഒട്ടിക്കാൻ വേണ്ടിയാണ്. ഇതിപ്പോ 1 ഇഞ്ചെടുത്തു, ഇങ്ങനെ എടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇങ്ങനെയും കട്ട് ചെയ്യുക, ഇങ്ങനെയും കട്ട് ചെയ്യുക. ഇവിടെ കട്ട് ചെയ്യണത് ഒരേ ലെവലില് കട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ കുറച്ചും കൂടി പെർഫെക്ഷനിൽ ചെയ്യണം. ഇവിടെയാണ് നമ്മൾ നെക്കിന്റെ ഭാഗം വരുന്നത്.
ഇതാണ് നെക്കിൻ്റെ ഇത്. ഇനി ഈ പീസ് തുണിയുമേക്ക് ഇത് പിടിപ്പിക്കണം. ചിലർ അയേൺ ചെയ്ത് പിടിപ്പിക്കും. ഇതിനകത്ത് ചെറിയൊരു ഗ്ലൂ പോലത്തെ ഭാഗമുണ്ട്. ചിലർ അയേൺ ചെയ്ത് പിടിപ്പിക്കും, അല്ലാണ്ട് ചിലർ ഗ്ലൂ വെച്ചിട്ടായാലും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്കിപ്പോൾ ഈ എളുപ്പത്തിന് വേഗം ഗ്ലൂ വെച്ചിട്ട് ചെയ്യാം. അതിനകത്ത് ഈ ഇത്തിരി ഗ്ലിറ്ററി പോലെ ഇരിക്കുന്ന ഭാഗമല്ലേ, ആ ഭാഗത്താണ് നമ്മൾ ഗ്ലൂ തേക്കേണ്ടത്. ഇനി ഇത് ഇതുമേക്ക് ഒട്ടിക്കുക. ഈ പീസുമേക്ക് കുറച്ച് കയറ്റിയിട്ട് വേണം കേട്ടോ ഒട്ടിക്കാനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് മടക്കി അടിക്കാനുണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ എടുക്കണേക്കാളും മുന്നേ നമുക്ക് ഇവിടത്തെ അളവും കൂടി നോക്കണം. നമ്മളിപ്പോൾ പകുതിയാക്കി ഇത് ആക്കി കഴിഞ്ഞപ്പോൾ ഒരു സൈഡ് 3 അളവ്. ഇതിപ്പോൾ ടോട്ടൽ 6 കിട്ടണുണ്ടോ എന്ന് നോക്കണം. വേണ്ട, ടോട്ടൽ 6ആയി, കറക്റ്റ് 6. അപ്പോൾ ഇത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഇനി നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒട്ടിക്കുക. വേഗം അത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇനി നമ്മളത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലെവൽ ചെയ്യുക. ഈ മുകളിലത്തെ ഭാഗം ഒറ്റയടിക്ക് വെട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ സ്കെയിലൊക്കെ വെച്ചിട്ട് വെട്ടാട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെട്ടാനായിട്ട്. ഇങ്ങനെ വെട്ടി കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് ഇത് ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് മടക്കുക. നമ്മൾ നേരത്തെ വരച്ചു വെച്ചില്ലേ, അത് രണ്ടും കൂടി ഇങ്ങനെ ആക്കിയതിന് ശേഷം ഈ ഭാഗം ഈ ജോയിന്റിൽ ജസ്റ്റ് ഒരു വെട്ട് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് കറക്റ്റായിട്ട് എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പൊ ഈ പീസ് ഇതിപ്പോൾ ഓക്കെ ആയി, ഇതിന്റെ കാര്യം കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഈ പീസിലേക്കാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് രണ്ടായിട്ട് മടക്കിയേക്കണ തുണിയുടെ ഇവിടെയും ജസ്റ്റ് ഒരു കട്ട് ഞാൻ ചെയ്തു. ഇനി ഇതെങ്ങനെയാ സ്റ്റിച്ച് ചെയ്യാന്ന് നോക്കാം. ഇനി ഈ ഭാഗം നമ്മളൊരു അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് നീക്കി വെട്ടിയില്ലേ, ആ വെട്ടിയ ഭാഗം ഇതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതിന്റെ ഇത്രയും സൈഡ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ചുറ്റിനും ഇങ്ങനെ ഇവിടം വരെ അടിച്ചെടുക്കുക. ആദ്യം നമുക്കത് അടിച്ചെടുക്കണ കാണിക്കാം. ഇതിങ്ങനെ ഞാൻ ചുറ്റിനും അടിച്ചെടുത്തു. ഇനി അടുത്തത് നമ്മൾ നേരത്തെ ഇവിടെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടെ വെട്ടിട്ട് വെച്ചേക്കണ പീസ്. ഈ തുണിയുടെ നല്ല ഭാഗവും, ഇതിപ്പോ തുണിയുടെ നല്ല ഭാഗം, ഇതിപ്പോ ഈ ഇതിന്റെ ഈ ഉള്ളിലത്തെ നല്ല ഭാഗം, അതായത് നമ്മൾ ഇങ്ങനെ വെച്ചേക്കണ പീസ് എപ്പോഴും നമ്മുടെ ഫ്രണ്ടിലേക്ക് വേണം. അതിന് തുണിയുടെ നല്ല ഭാഗവും ഇതിന്റെ നല്ല ഭാഗവും കൂടി ഈ വെട്ടുമ്മേക്ക് ആക്കുക. ഈ വെട്ടുമ്മേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് വീണ്ടും അളന്ന് ടേപ്പ് വെച്ചിട്ട് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അളന്ന് നോക്കണം. ഈ ഭാഗം ഇവിടെ തൊട്ട് ഇവിടം വരെ 3 അല്ലേ, ഇവിടെ തൊട്ട് ഇവിടം വരെ ആ കറക്റ്റ് അളവ് തന്നെയല്ലേ എന്ന് നോക്കുക. 3 തന്നെ കിട്ടി. അങ്ങനെ ടോട്ടല് 6. ഇനി ഇതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അരികത്തേ കൂടെ അടിക്കണം. ഇതിപ്പോ ഈ സ്റ്റിഫിൻ്റെ ഇതില്ലേ, സ്റ്റിഫിന്റെ മുകളിൽ കൂടെ അല്ല, സ്റ്റിഫിന്റെ അരികത്തേ കൂടെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിനും ഞാൻ ഈ വരച്ചേക്കണേന്റെ ഇതിൽ കൂടെ വേണം മിഷനിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
ഇനി അത് കാണിച്ചു തരാം. ചെയ്യുമ്പോൾ എപ്പോഴും ഈ ജോയിന്റ് കറക്റ്റ് ആവണം കേട്ടോ. ഈ വെട്ട് നമ്മൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് വെട്ടി വെച്ചേക്കുന്നത് അവിടെ. ഇതും ഈ വെട്ടും ഈ വെട്ടും. എന്നിട്ട് ഇവിടെ നിന്നിട്ട് തുടങ്ങാം. ഇങ്ങനെ വെച്ചൊക്കെ നോക്കണം കേട്ടോ, ലെവലല്ലേന്ന്. ഈ കേർവൊക്കെ എത്തുമ്പോൾ അവിടെ സൂചി നിർത്തിയതിന് ശേഷം പതുക്കെ പൊന്തിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ആ കറക്റ്റ് ഷേപ്പ് ഒന്നും കിട്ടുന്നില്ല. ഇനി ഇത് ചുറ്റിനും ഈ അരികത്തേ കൂടെ നമ്മൾ അടിച്ചെടുക്കും. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇത് കട്ട് ചെയ്യേണ്ടതാ. കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് ഇങ്ങോട്ടേക്ക് നീക്കിയതിന് ശേഷം ഈ വരച്ച് കുറച്ച് ഡൗട്ട് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വരച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ കൂടെ വെട്ടിയാലും മതി കേട്ടോ. ഇതുമേ കൂടെ കാലിഞ്ച് നീക്കിയിട്ട് ഇങ്ങനെ വെട്ടാം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഈ വെട്ടി വെച്ച് ആ വെട്ടിയോർത്ത് ചെറുതായിട്ട് ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെട്ടിട്ട് കൊടുക്കുക. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ വെട്ടുമ്പോൾ ഈ സ്റ്റിച്ചുമേക്ക് കയറി വെട്ടാൻ പാടില്ല, നമുക്കിത് മറച്ചെടുക്കാനുള്ളതാ. അപ്പൊ മറച്ചെടുക്കുമ്പോൾ ഇങ്ങനെ വെട്ടി വെച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കോർണറുകളൊക്കെ വരുമ്പോൾ ഇപ്പൊ ഇതിന്റെ റൗണ്ട് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. വേറെ ഷേപ്പുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മറക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടേയില്ല. വെട്ടുമ്പോൾ കുറച്ച് ഇതിങ്ങനെ വെട്ടാം. പ്രത്യേകിച്ച് ഈ ജോയിന്റുകളിലൊക്കെ ഈ കർവുകൾ വന്നേക്കണോടത്തൊക്കെ ഇങ്ങനെ വെട്ടണം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഇത് തിരിച്ച് ഇങ്ങനെ മടക്കി അടിക്കണം. ഒരു നെക്കിന്റെ ഷേപ്പായില്ലേ. ഇനി നമുക്ക് ഇതിന്റെ മോളിൽ കൂടെ ഒന്ന് പതിച്ചടിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി പെർഫെക്ഷനിൽ കിട്ടും. അങ്ങനെ സ്റ്റിഫ് വെച്ചിട്ടുള്ള നെക്ക് ഡിസൈൻ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഹെമ്മ് ചെയ്ത് കൊടുക്കണം ഇതിൽ കൂടെ. അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ ഇത്തിരി നീക്കിയിട്ട് ഒരു അടിപ്പടിച്ചാലും മതി. ഹെമ്മ് ചെയ്യണ എങ്ങനെയാന്ന് അടുത്ത വീഡിയോയില്, ഇനി വരും ദിവസങ്ങളിലെ വീഡിയോകളിലൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പൊ അതേ നെക്ക് നോക്കി പെർഫെക്ഷൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതേ നമ്മുടെ സ്റ്റിഫ് വെച്ചിട്ടുള്ള നെക്ക് റെഡി ആയിട്ടുണ്ട്. ഈ നെക്കിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉള്ളവര് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വെറൈറ്റി നെക്കുകൾ ഡിസൈനുകളൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ ഞാൻ വെറൈറ്റി ടൈപ്പിലുള്ള നെക്ക് ഡിസൈനുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അടുത്ത നമ്മൾ നെക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പോണ മെത്തേഡ് എന്ന് പറയുന്നത് ക്രോസ് പീസ് വെച്ചിട്ടുള്ളതാണ്. അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നേരത്തെ അതേപോലെ തന്നെ ഞാനൊരു പീസ് നെക്കിന് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അത് പിന്നെ വേറൊരു പീസും കൂടി എടുക്കുക. ആ പീസിനെയാണ് നമ്മൾ ക്രോസ് ആയിട്ട് വെട്ടാൻ പോണേ. ഏകദേശം ഒരു ജസ്റ്റ് ഒന്ന് ക്രോസ് ആയിട്ട് ഒന്ന് വെട്ടിയെടുക്കുക ആദ്യം. അത് കഴിഞ്ഞതിന് ശേഷം അളവുകൾ ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് ചരിച്ചു വെട്ടാം.
ഇങ്ങനെ. ഇനി നമുക്ക് ഏകദേശം വേണ്ടത് ഒരു 1.5 ഇഞ്ച് അളവാണ് വേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5 അളവെടുക്കുക. അതേപോലെ തന്നെ ഇവിടെ നിന്നും 1.5, ഇവിടെ നിന്നും 1.5. ഈ പീസ് ആദ്യം വെട്ടിയെടുക്കുക. ഇനി കുറച്ച് പീസും കൂടി വേണം കേട്ടോ. നെക്കിന് ചെയ്യുമ്പോൾ ഇതുകൊണ്ട് മതിയാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ കുറച്ചും കൂടി ഇതേ അളവ് ഇത് തന്നെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ വെട്ടിയെടുക്കുക. ഇത് ഇത്രയും കഴിഞ്ഞു. ഇത്രയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ പീസ് തുണിയുമേ അളവ് ഇതുമേ വെട്ടിയെടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് നേരത്തെ എടുത്ത പോലെ തന്നെ ഏകദേശം കഴുത്തിൻ്റെ അളവ് എത്ര വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3. ആ 3 എടുത്തു. എന്നിട്ട് ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ എടുക്കുക. ഇവിടുന്ന് ഇറക്കം എത്രയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കം ഒരു 6 വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് ഷോൾഡറിന് പോവും. അത് കൂട്ടിയിട്ട് 6.5. അത് കഴിഞ്ഞതിന് ശേഷം ഇതിനൊരു സ്ക്വയർ പീസ് ആക്കി എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് സ്ക്വയർ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ കഴുത്തിൻ്റെ ഈ ഭാഗം ഇങ്ങോട്ടേക്ക് മലന്ന് പോവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് എടുക്കാം. ഇതിനെ ഇവിടെ നിന്ന് നേരത്തെ കാണിച്ച പോലെ തന്നെ ഇത് വെട്ടിയെടുക്കാം തൽക്കാലം. അതായത് ഇതാണ് നമ്മുടെ അളവ്. ഈ അളവിനെ ഇങ്ങനെ വെട്ടിയെടുക്കണം. ഇവിടെ നിർത്തുക. ഇങ്ങനെ വെട്ടിയെടുത്തു. ഇതാണ് നമ്മുടെ കഴുത്തിന്റെ ഭാഗം. ഇങ്ങനെ വെട്ടാം, പലതരത്തിൽ ചെയ്യാം. ഇനി ഈ ക്രോസ് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുമ്മ അറ്റാച്ച് ചെയ്യണതാണ്. അതെങ്ങനെയാന്ന് ചെയ്യണേ എങ്ങനെയാന്ന് നോക്കാം. ഈ ഒരു ഭാഗം ഇപ്പൊ ഇത് തുണിയുടെ നല്ല ഭാഗമാണിത്. ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചരിച്ചിട്ട് വെട്ടണം. ഇനി ഞാൻ എളുപ്പത്തിന് വരച്ച് കാണിച്ചു തന്നിട്ട് മനസ്സിലാവാനായിട്ട് ഇങ്ങനെ വെട്ടണം. ഇങ്ങനെ വെട്ടുമ്പോൾ ഈ പീസ് വേറൊരു പീസും കൂടി എടുത്തായിരുന്നല്ലോ, അത് തുണിയുടെ നല്ല ഭാഗമാണ്. ആ പീസ് ഇതിങ്ങനെ വേണം നമുക്ക് അടിക്കാനായിട്ട്. അതങ്ങനെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് മനസ്സിലാവാൻ പാടായിരിക്കും. 2-3 പ്രാവശ്യം അടിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ മനസ്സിലാവുള്ളൂ. തുണിയുടെ നല്ല ഭാഗം ഇത്, ഈ തുണിയുടെ നല്ല ഭാഗം. ഈ നല്ല ഭാഗം ഇതിങ്ങനെ വെച്ചിട്ട് വേണം അടിക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെയും ഒരു ക്രോസ് വേണ്ടേ? അപ്പോൾ ഇവിടെ നിന്നും ചെറുതായിട്ടൊന്ന് കോൺ പോലെ ആക്കി കൊടുക്കുക. കണ്ട? അപ്പൊ ഈ തുണിയുടെ നല്ല ഭാഗവും ഇതിന്റെ നല്ല ഭാഗവും, ഈ തുണി ഇതിങ്ങനെ ഇരിക്കണം. തുണി ഇത് ഇങ്ങനെ ജോയിന്റ്, തുണിയുടെ നല്ല ഭാഗം നല്ല ഭാഗം ഇങ്ങനെ വെട്ടണം, വെട്ട് വരണം. ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് തിരിച്ചു വെക്കുക. ഈ നല്ല ഭാഗവും ഈ നല്ല ഭാഗവും ഈ ജോയിന്റിൽ നിന്ന് ഇങ്ങനെ വേണം ജോയിന്റ് ചെയ്യാനായിട്ട്. ഒരു പ്രാവശ്യം കൂടി അടിച്ച് തിരിച്ചിട്ടടിക്കുക. ഇപ്പൊ തുണി ഇതിങ്ങനെ നിൽക്കും, സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും ഇത് വന്നത്. ഇനി ഇത് നമ്മൾ നേരത്തെ വെട്ടി വെച്ച നല്ല തുണിയുടെ കഴുത്ത് ആ ഭാഗത്തുമേക്ക് ഇങ്ങനെ ഇത് നേരെ വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ഇങ്ങനെ ക്രോസ് ആയിട്ട് വന്നതെന്ന് നോക്കണ്ട, ജസ്റ്റ് ഒന്ന് വെട്ടിക്കളയാം, അതിൻ്റെ ആവശ്യമില്ല അത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കുക. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇതിൻ്റെ അരികത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ അരിക് ഇങ്ങനെ വെച്ച് കൊടുത്ത് ചുറ്റിനും ഇങ്ങനെ അടിച്ചെടുക്കുക. അതായത് തുണിയുടെ നല്ല ഭാഗത്ത് വെച്ചിട്ട് വേണം പൊട്ട ഭാഗത്തേക്ക് മറച്ച് അടിക്കാനായിട്ട്. ഇവിടെ നമ്മൾ സ്ക്വയർ കട്ടായതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തണം. അവിടെ വെച്ച് നിർത്തിയതിന് ശേഷം ആ സൂചി അതുമ്മ കുത്തി നിർത്തുക. എന്നിട്ട് ഇത് പതുക്കെ പൊന്തിച്ചിട്ട് ഇങ്ങോട്ടേക്ക് നേരെ തിരിക്കുക. മടക്കി വെച്ചത് അങ്ങനെ തന്നെ കേട്ടോ. ഇവിടെയും അങ്ങനെ തന്നെ കുത്തി നിർത്തുക. ഇനി ഇത് നമ്മൾ മറച്ചടിക്കണം. മറച്ചടിക്കാനായിട്ട് ഇതിൻ്റെ നേരത്തെ മുമ്പ് ചെയ്ത നെക്കുകളുടെ പോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് വെട്ടി കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തേമേക്ക് മുട്ടാൻ പാടില്ല, പ്രത്യേകിച്ച് ഇത് ഇതിൻ്റെ ഇവിടത്തെ ജോയിൻറ്റിൽ. ഇനി ഇത് മറച്ചിട്ട് അടിക്കുക. ഇതിങ്ങനെ ചുറ്റിനും മറച്ചിട്ട് അങ്ങനെ നമ്മളുടെ സ്ക്വയർ നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒന്നെങ്കിൽ ഹെമ്മ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ ഒരു അടിപ്പും കൂടി അടിച്ചാലും മതി ഈ സൈഡിൽ കൂടെ. ഇതിപ്പോ നമ്മുടെ ക്രോസ് പീസ് വെച്ചിട്ടുള്ള സ്ക്വയർ നെക്ക് റെഡി ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ ആദ്യം ചെയ്തത് റൗണ്ട് നെക്കാണ്, സ്റ്റിഫ് വെച്ചിട്ട്. എപ്പോഴും സ്റ്റിഫ് വെച്ച് ചെയ്യണ നെക്കുകളായിരിക്കും കൂടുതൽ പെർഫെക്ഷൻ കിട്ടുക. അല്ലെങ്കിൽ പിന്നെ ചെയ്യണ തുണികൾക്ക് നല്ല അത്യാവശ്യം കട്ടി വേണം. കൂടുതലും സ്റ്റിഫ് വെച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇതിപ്പോ സ്ക്വയർ നെക്ക്, അങ്ങനെ സ്ക്വയർ നെക്ക് റെഡി ആയിട്ടുണ്ട് നമ്മുടെ. ഇനി ഈ സ്ക്വയർ നെക്കിനെ കുറിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാവർക്കും ഡൗട്ട് ഉള്ളത് ക്രോസ് പീസിനെ കുറിച്ചായിരിക്കും. അത് എന്തോരം കുറച്ച് പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കിയാലാണ് അത് ശരിയാവുള്ളൂ. ഇനി അടുത്തതെന്ന് പറയുന്നത് ലൈനിങ് ഇട്ടിട്ട് നമ്മൾ മറച്ചെടുത്ത് നെക്ക് ചെയ്യണതാണ്. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതാണ് ലൈനിങ് തുണി, ഇത് നല്ല തുണി. നല്ല തുണിയുമേ ഇങ്ങനെ നല്ല തുണിയുടെ ഏകദേശം ആ സെയിം അളവിൽ തന്നെ നമ്മൾ മേളിൽ കയറ്റി വെക്കുക. എപ്പോഴും ചെയ്യുമ്പോൾ ലൈനിങ് ഇട്ട തുണി ചെയ്യുമ്പോൾ ലൈനിങ്ങുമേ ആയിരിക്കും അളവെടുക്കാൻ കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ ചോക്കിന്റെ ചില ചോക്കുകളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തുണിയുമേന്ന് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പെൻസിൽ പോലത്തെയൊക്കെ ചോക്കുകളുണ്ട്, അങ്ങനത്തെയൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പോകാനായിട്ട്. ഇതെന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ ചെയ്ത പോലെ തന്നെ അളവെടുക്കുക. കഴുത്തിന്റെ അകലം 3 ആണെന്നുണ്ടെങ്കിൽ 3 അളന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് ഇവിടം വരെയുള്ള ഇറക്കം എന്ന് പറയുന്നത് 6, 6.5, അര ഇഞ്ച് നമ്മളിവിടെ ഓൾറെഡി ഷോൾഡറിന് കൂട്ടിയെടുത്തിട്ടുണ്ട്. അതും കൂടി കൂട്ടിയിട്ടാണ് 6, 6.5 എടുക്കണേ. ഇതിനെ സ്ക്വയറാക്കി എടുത്തു. ഇനി നമുക്ക് ഏതാ ഷേപ്പ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷേപ്പിൽ നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഒരു കെർവ് പോലെയാണെങ്കിൽ ആലില പോലെയൊക്കെയാണ് കൊടുക്കണേ. ഇത് ഇങ്ങനെ കൊടുത്തു. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പുറത്തേക്ക് ലൈനിങ് ഒക്കെ ആകുമ്പോൾ ഇപ്പുറത്തേക്ക് അതിന്റെ പാടുകൾ വരും കണ്ടോ. ഇതുപോലെ തന്നെ ഇവിടെയും ഇതേപോലെ തന്നെ ഇങ്ങനെ വരച്ചെടുക്കുക. ഇങ്ങനെ വരച്ചെടുക്കുമ്പോൾ ഇവിടെ അളവൊക്കെ കറക്റ്റായിട്ട് നോക്കണം കേട്ടോ. ഈ സെയിം തന്നെ അടുത്ത അളവ് 3 തന്നെയല്ലേ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇവിടെ എടുക്കാനായിട്ട്. അളവുകളെല്ലാം ക്ലിയർ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ നിവർത്തിയിട്ട് വരുമ്പോൾ കണ്ട ഒരു കറക്റ്റ് ഒരു ആലിലെ ഷേപ്പ് തന്നെ വന്നു. ഇനി ഇത് ഈ തുണിയിലേക്ക് നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി തുണി ഇങ്ങനെ നിവർത്തി വെക്കുക. അതായത് തുണിയുടെ നല്ല ഭാഗം, ലൈനിങ്ങിന്റെ നല്ല ഭാഗം, ഇങ്ങനെ ഇതും ഇതും ഇങ്ങനെ. ഈ വരച്ച ഭാഗം നമുക്ക് എപ്പോഴും നമ്മൾക്ക് അടിക്കണ ഭാഗത്തേക്ക് വേണം കിട്ടാനായിട്ട്. ഇനി ഇത് നമുക്ക് അടിച്ചെടുക്കണം. അതിന് മുന്നേ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു കറക്റ്റ് അളവ് അറിയാൻ വേണ്ടി ഇതിന്റെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണം, കട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെയും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെട്ടും വെട്ടും തമ്മിൽ യോജിപ്പിച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളിപ്പോൾ തുണി നേരത്തെ തുണിയുടെ നല്ല ഭാഗം ഈ വെട്ടും ഈ വെട്ടും ഇത് ലൈനിങ്ങിൽ നമ്മൾ വരച്ച ഭാഗം, ആ വരച്ച ഭാഗം തുമ്മയെ കൂടെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ വരച്ച ഭാഗം കാണണ്ടേ. അപ്പോൾ ഈ ജോയിന്റ് നമ്മൾ നേരത്തെ ഇവിടെ വെട്ടിയായിരുന്നല്ലോ മനസ്സിലാവാൻ വേണ്ടി, ആ ജോയിന്റ് തമ്മിൽ നേരെ വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ വരയെ കൂടെ വേണം നമുക്ക് അടിച്ചു പോകാനായിട്ട്. ഈ രണ്ട് ലെവൽ ചെയ്തിട്ട് വേണം. അങ്ങനെ ഇത് ഇത്രയും ആക്കി. ഇനി നേരത്തെ വെട്ടിയ പോലെ തന്നെ ഇവിടുന്ന് ഒരു 1/4 ഇഞ്ച് നീക്കിയിട്ട് ഇതിൻ്റെ ഭാഗം ഇങ്ങനെ വെട്ടിയെടുക്കാം. ഈ സൈഡുകൾ തമ്മിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക, കർവ് ചെയ്യാൻ എളുപ്പത്തിന്, മറിച്ചിടാൻ എളുപ്പത്തിന്. ഇത് ഇത്രയും വെട്ടി. ഇനി ഇത് ലൈനിങ് തുണിയല്ലേ, അപ്പം ഇത് നേരെ മറിച്ച് ഉള്ളിലേക്കാക്കാം. ഇത് മനസ്സിലാവാൻ വേണ്ടിയാണ് വേറെ തുണി എടുത്തത്, അല്ലെങ്കിൽ സെയിം തുണി തന്നെയാവുമ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലാവില്ലല്ലോ. ഇനി ഈ അരികത്തേ കൂടെ വേണം അടിക്കാനായിട്ട്. ഇത് കുറച്ച് നീക്കി വെച്ചതിന് ശേഷം ഡൗട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ലെവലൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇങ്ങനെ പൊന്തി നിൽക്കണതൊക്കെയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ Neck എളുപ്പത്തിൽ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ലൈനിങ് ഇട്ടിട്ട് അടിച്ച മൂന്നാമത്തെ ഡിസൈൻ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണിത്. ഏറ്റവും എളുപ്പം ഇത് കണ്ടോ ചെയ്യാനായിട്ട്. നല്ല പെർഫെക്ഷൻ, അത്യാവശ്യം പെർഫെക്ഷൻ നല്ല രീതിക്ക് കിട്ടണമുണ്ട്. നല്ല കൂടുതൽ പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റിഫ് വെച്ച് ചെയ്യേണ്ടതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അങ്ങനെ നമ്മൾ ചെയ്ത മൂന്ന് തരത്തിലുള്ള മെത്തേഡുകളും കഴിഞ്ഞു. ഇത് സ്റ്റിഫ് വെച്ചിട്ടുള്ളതാണ് കണ്ട, സ്റ്റിഫ് വെച്ചിട്ട് മറച്ചടിച്ചേക്കുന്നത്. ഇത് ക്രോസ് സ്റ്റിച്ച്, ക്രോസ് പീസ് വെച്ചിട്ട് അടിച്ചേക്കുന്നത്. ഇത് ലൈനിങ് ഇട്ട് ജസ്റ്റ് ഒന്ന് മറച്ചടിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് മെത്തേഡാണ് ഈസി ആയിട്ട് തോന്നിയതും ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.